രാസവളം സബ്സിഡി വെട്ടിക്കുറച്ചതിനെതിരെ കർഷക സംഘം പ്രക്ഷോഭത്തിലേക്ക്. കട്ടപ്പന, തൊടുപുഴ, നെടുങ്കണ്ടം ഹെഡ് പോസ്റ്റ് ഓഫീസ് പടിക്കൽ പതിനഞ്ചാം തീയതി മാർച്ചും ധർണയും നടത്തുമെന്ന് നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കട്ടപ്പനയിൽ അഖിലേന്ത്യാ കിസാൻ സഭ ദേശീയ സമിതി അംഗം M M Mani M L A സമരം ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാന വർക്കിംഗ് കമ്മിറ്റി അംഗം സി വി വർഗീസ്, നേതാക്കളായ മാത്യു ജോർജ്, ബേബി മാത്യു, പി ബി സബീഷ്, സിതാര ജയൻ തുടങ്ങിയവർ സംസാരിക്കും. തൊടുപുഴയിൽ ജില്ലാ സെക്രട്ടറി റോമിയോ സെബാസ്റ്റ്യനും നെടുങ്കണ്ടത്ത് സംസ്ഥാന വൈസ് പ്രസിഡന്റ് എൻ വി ബേബിയും സമരം ഉദ്ഘാടനം ചെയ്യും.
കൃഷിക്കാർക്ക് ലഭ്യമായിക്കൊണ്ടിരുന്ന രാസവളത്തിന്റെ സബ്സിഡി, വിലക്കുറവ്, സൗജന്യം കേന്ദ്ര സർക്കാർ പൂർണ്ണമായും ഒഴിവാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കാർഷിക മേഖലയുടെ നിലനിൽപ്പിനെ തന്നെ ഗണ്യമായ വിധത്തിൽ ബാധിക്കുന്ന ഒന്നാണ്. അതുകൊണ്ട് കേന്ദ്ര സർക്കാർ എടുക്കുന്ന ഈ ജനവിരുദ്ധമായ നയത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട് കേരള കർഷക സംഘത്തിന്റെ നേതൃത്വത്തിൽ ജില്ലയിലെ നാല് പോസ്റ്റ് ഓഫീസുകൾ ഉപരോധിച്ചുകൊണ്ടുള്ള കർഷക സമരം സംഘടിപ്പിക്കുന്നതിന് വേണ്ടി കേരള കർഷക സംഘം തീരുമാനിച്ചിട്ടുണ്ട്. നാളെ പത്ത് മണിക്ക് കട്ടപ്പന ഹെഡ് പോസ്റ്റ് ഓഫീസ് കേരള കർഷക സംഘത്തിന്റെ നേതൃത്വത്തിലുള്ള ഉപരോധ സമരം സംഘടിപ്പിക്കുകയാണ്. ഒപ്പം മറ്റ് കേന്ദ്രങ്ങളിൽ, കർഷക സംഘം തീരുമാനിച്ച കേന്ദ്രങ്ങളിലും ഈ സമരപരിപാടി സംഘടിപ്പിക്കുകയാണ്. കട്ടപ്പന ഹെഡ് പോസ്റ്റ് ഓഫീസിന്റെ മുമ്പിൽ നടക്കുന്ന സമരം അഖിലേന്ത്യാ കിസാൻ സഭയുടെ കേന്ദ്ര എക്സിക്യൂട്ടീവ് അംഗം സഖാവ് എം എം മണിയാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. സംസ്ഥാന വർക്കിംഗ് കമ്മിറ്റി അംഗം സഖാവ് സി വി വർഗീസ് ഉൾപ്പെടെ നേതാക്കന്മാർ സമരപരിപാടിയിൽ പങ്കെടുക്കും.
രണ്ടു വർഷത്തിനിടെ വളം സബ്സിഡിയിൽ എൺപത്തിനാലായിരം കോടി രൂപയാണ് വെട്ടിക്കുറച്ചതെന്ന് നേതാക്കൾ പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിൽ സബ്സിഡിക്ക് രണ്ട് ദശാംശം അഞ്ച് ഒന്ന് ലക്ഷം കോടി രൂപ ചെലവഴിച്ചപ്പോൾ ഇത്തവണ ബജറ്റിൽ വകയിരുത്തിയത് ഒന്ന് ദശാംശം ആറ് ഏഴ് ലക്ഷം കോടി മാത്രമാണ്. മിനിമം താങ്ങുവില പോലും നൽകാതെയും സബ്സിഡി വെട്ടിക്കുറച്ചും കേന്ദ്രം കർഷകരെ വഞ്ചിക്കുന്നു. ആവശ്യത്തിന് വളം ലഭ്യത ഉറപ്പുവരുത്താത്തതിനാൽ ക്ഷാമത്തിനും വിലക്കയറ്റത്തിനും കാരണമായി. രാസവളത്തിന് കുത്തനെ വില വർദ്ധിപ്പിച്ചതോടെ എല്ലാത്തരം കൃഷികൾക്കും ഉൽപാദന ചെലവ് വർദ്ധിച്ചു. ജി ഡി പിയുടെ പത്തൊൻപത് ശതമാനം സംഭാവന ചെയ്യുന്ന കാർഷിക മേഖലയെ തകർക്കാനുള്ള നീക്കമാണിതെന്നും നേതാക്കൾ ആരോപിച്ചു. വാർത്താസമ്മേളനത്തിൽ മാത്യു George, K N Vineesh Kumar, K P Saji, P P Suresh എന്നിവർ പങ്കെടുത്തു.